എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് C P O W C P O എക്സാമിന് വേണ്ടി കുറെ ആളുകൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങി എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെ തുടങ്ങുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇനിയും തുടങ്ങാത്ത ആളുകൾക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് പരീക്ഷയിൽ വരാൻ പോകുന്ന പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പിട്ട് നമ്മുടെ C P O W C P ഒയുടെ ഏറ്റവും പുതിയ ഫൗണ്ടേഷൻ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അഡ്മിഷൻ എടുക്കാവുന്ന മന്ത്ലി ഫീസ് നൂറ് രൂപ മാത്രമാണ് വരുന്നത്. അതുപോലെ തന്നെ ഇനി സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രം വേണ്ടവർക്ക് ഈ വരുന്ന ഒക്ടോബർ പതിനൊന്ന് മുതൽ നമ്മൾ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അഡ്മിഷൻ ഇപ്പം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രസിഡന്റ് ഓഫീസറിന്റെയും സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി മാത്രമുള്ള ബാച്ചുകൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ദിവസവും exams, weekly exams, revision exams എല്ലാം പ്രോപ്പറായിട്ട് പോകുന്ന രീതിയിൽ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് ഇപ്പോൾ കഴിഞ്ഞ എക്സാം കഴിഞ്ഞു, ഇനി അടുത്തൊരു എക്സാം ആണ് വരാൻ പോകുന്നത്. ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തൊക്കെയായിരിക്കും മാറ്റങ്ങൾ ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ നിന്ന് അറിഞ്ഞാൽ മാത്രമേ നമ്മൾ അത് കൃത്യമായി അറിഞ്ഞാലേ പഠിച്ചതുകൊണ്ടും പ്രയോജനമുള്ളൂ. എന്ത് പഠിക്കണം എന്നൊരു ധാരണ അല്ലെങ്കിൽ എങ്ങനെ പഠിക്കണം എന്നുള്ള ധാരണ വരണമെങ്കിൽ എക്സാമിനെ കുറിച്ചൊരു ധാരണ കൂടി വരണമല്ലോ. അപ്പോൾ ആദ്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സ്പെഷ്യൽ ടോപ്പിക്കാണ്. സ്പെഷ്യൽ ടോപ്പിക്ക് കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടിക്കുന്ന ചോദ്യങ്ങളൊന്നും കമ്പാരിറ്റീവ്ലി ഇല്ല. പതിനഞ്ച് മാർക്ക് വരെ അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പരീക്ഷകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു പന്ത്രണ്ട് പതിനഞ്ച് മാർക്ക് വരെ എല്ലാവർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിലബസ് ആദ്യമായി വന്നതാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ തവണ പുതുതായിട്ട് വന്നൊരു സിലബസാണ്. അതെങ്ങനെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്, അതെന്തൊക്കെ പഠിക്കണമെന്നൊരു ധാരണ, കുട്ടികൾക്ക് മൊത്തം ഒരു കൺഫ്യൂഷൻ, പഠിപ്പിക്കുന്നവർക്കും കൺഫ്യൂഷൻ, പി എസ് സിക്ക് കൺഫ്യൂഷൻ, ഈ മൊത്തം കൺഫ്യൂഷൻ ആയതുകൊണ്ട് തന്നെ ചോദ്യം ഇടാനിരിക്കുന്ന ആളുകൾ അത്ര ബുദ്ധിമുട്ടിക്കുന്ന കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഇട്ടിട്ടില്ല. അത് കുറേ നാൾ അതിപ്പോൾ I P C തൊട്ടാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ പുതുതായിട്ട് വന്നൊരു സിലബസിൽ നിന്ന് കുറച്ച് സമയമെടുക്കും. ഇനി പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന പരീക്ഷയിൽ അങ്ങനെ ആയിരിക്കണമെന്നില്ല. ചോദ്യങ്ങൾ കുറച്ചുകൂടി കടുപ്പമുള്ളതാകും. പ്രത്യേകിച്ചും നിങ്ങൾക്ക് ആക്ടുകൾ പഠിക്കുമ്പോൾ ഈ പറയുന്ന അതിൽ കുറേ പ്രൊവിസോ എന്ന് പറയും, പ്രൊവിഷൻസ് ഉണ്ട്. ആ പ്രൊവിഷൻസിൽ കുറേ ക്ലോസുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ നിലവിൽ നമ്മൾ എടുത്തുകൊണ്ടിരുന്ന ക്ലാസ്സുകളൊന്നും ക്ലോസുകൾ പഠിക്കണമെന്ന് നമ്മൾ പറയുന്നില്ലായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് പഠിക്കുമ്പോൾ നിങ്ങൾ ഇൻക്ലൂഡിങ് ക്ലോസുകൾ കൂടി പഠിച്ചു പോകുന്ന വളരെ നന്നായിരിക്കും. കാരണം സ്പെഷ്യൽ ടോപ്പിക് ഭാഗങ്ങൾ ഇനി അങ്ങോട്ടുള്ള എക്സാമുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് അല്ലെങ്കിൽ അടുത്ത വരുന്ന നോട്ടിഫിക്കേഷൻ ശേഷമുള്ള എല്ലാ പരീക്ഷകളിലും സ്പെഷ്യൽ ടോപ്പിക് കുറച്ച് ബുദ്ധിമുട്ട ബുദ്ധിമുട്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആയിരിക്കാം സാധാരണ ബുദ്ധിമുട്ടിക്കുന്ന പറയുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ കൂടുതൽ നന്നായി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് മാറും. ആദ്യത്തെ തവണ വന്നതുപോലെ അല്ലല്ലോ നിങ്ങൾ ഇനി ഒരു തവണ പഠിച്ച ആളുകളാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിട്ട് വരും. പക്ഷേ എന്തായാലും ഇനി ആ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്ന അല്ലെങ്കിൽ ചോദ്യങ്ങൾ ഇടുന്ന ആളുകൾ കുറച്ചുകൂടി നിങ്ങളെ കൺഫ്യൂസിങ് ആകുന്ന ചോദ്യങ്ങൾ ഇടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി രണ്ടാമത്തെ കാര്യം, അത് ടൈം മാനേജ്മെന്റ് ആണ്. എക്സാമുകൾ കൃത്യമായിട്ട് കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ പരിശോധിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നൂറ് മാർക്കും അല്ലെങ്കിൽ നൂറ് മാർക്കിന്റെ ചോദ്യങ്ങളും കൃത്യമായി ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല നമ്മളെ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ചില ആളുകൾക്ക് നൂറ് എഴുതാൻ പറ്റുന്നുണ്ടാകും, പക്ഷേ നന്നായി പഠിച്ചിട്ട് പോകുന്ന ആളുകൾ നൂറും എഴുതാനുള്ള സമയമില്ല. അത് പി എസ് സിയുടെ ഒരു എന്താണ് ഒരു ട്രിക്കാണ്. അത് പല ആളുകൾക്കും പലപ്പോഴും മനസ്സിലായില്ല. മിക്കവാറും നമ്മൾ ഞാനൊക്കെ എക്സാം എഴുതിയിരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. കാരണം മാത്സിൽ ഒരു സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമായിരിക്കും, ഒന്നെങ്കിൽ ഉത്തരം കാണില്ല, അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടിയായിരിക്കും ആ ഉത്തരം കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ അത് മാത്സിലല്ല കോൺസ്റ്റിറ്റ്യൂഷനിലും എക്കണോമിക്സിലും ഒക്കെ അത് ഇട്ട് ഇപ്പോൾ ഇട്ട് പോകുന്നുണ്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായി പഠിക്കുന്ന ആളുകളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത്. ഇനി രണ്ടായിരത്തി ഇനി വരുന്ന എക്സാമുകളിൽ ആ ഒരു പാറ്റേൺ നിങ്ങൾ പ്രതീക്ഷിക്കണം. നൂറ് മാർക്കും എഴുതിക്കില്ല എന്നുള്ളതാണ്. നമുക്കൊരു എൺപത് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ അത് കൃത്യമായിട്ടും പി എസ് സിക്ക് അറിയാം. ആ ഒരു കട്ട് ഓഫ് വരുന്ന അറുപത്തഞ്ചാണെങ്കിൽ ഒരു എൺപത് എൺപത്തഞ്ച് വരെ നമ്മൾ എഴുതിയാൽ മതി. അറിയാവുന്ന എൺപത്തഞ്ചിന് എഴുതാനുള്ള സമയമേ അതിനകത്ത് ഉണ്ടാവുള്ളൂ. അത് മനസ്സിലാക്കാതെ അയ്യോ നൂറും എഴുതിയില്ല. ചില ആളുകൾ നന്നായി പഠിക്കുന്ന ആളുകൾ നൂറ് എഴുത നൂറ് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി ആയിരിക്കുമല്ലോ പോകുന്നത്. ആ ഒരു വെപ്രാളത്തിന് ഇടയിൽ അല്ലെങ്കിൽ ആ ഒരു സിനാരിയോയിൽ നമ്മൾ എന്ത് ചെയ്യും, അത് എങ്ങനെയെങ്കിലും എഴുതി പിടിപ്പിക്കാൻ നോക്കും. അതുകൊണ്ട് തന്നെ കുറെ നെഗറ്റീവ് മാർക്കും വരും. അതുകൊണ്ട് തന്നെ നൂറ് മാർക്ക് എന്നുള്ളൊരു എയിം വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ചോദ്യ പേപ്പറുകളിൽ ഇനി ടൈം മാനേജ്മെന്റ് ടൈം മാനേജ് നമ്മളിപ്പോൾ പി എസ് സിയിലാണ് ആ ഒരു കാര്യത്തെക്കുറിച്ച് ഈ പറയുന്ന ആസ്പിരൻസിന് ഉദ്യോഗാർത്ഥികൾക്ക് ധാരണയില്ല. നമ്മളിപ്പോൾ യു പി എസ് സി എഴുതുകയാണെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിൽ എക്സാം എഴുതുകയാണെങ്കിൽ അവർക്ക് നന്നായിട്ട് അറിയാം ടൈം മാനേജ്മെന്റ് ആണ് കീ എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് നമുക്കറിയാവുന്ന ചോദ്യങ്ങൾ മാത്രം എഴുതി പോയി ആ സമയത്തിൽ ഒന്നേകാൽ മണിക്കൂറിൽ എത്രമാത്രം ചോദ്യങ്ങൾ എഴുതാൻ പറ്റുമെന്ന് വെച്ചാൽ നൂറ് മാർക്കിന് ഒരു കാരണവശാലും എഴുതാൻ പറ്റില്ലെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഈ ഒരു സാധനം കൂടെ നിങ്ങളുടെ തലയിൽ കയറ്റുക. ഇത് ഫുള്ള് എഴുതാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ പറ്റാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ നിങ്ങൾ എഴുതണമെങ്കിൽ എല്ലാ ദിവസവും എക്സാം എഴുതി നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കുന്ന രീതിയിൽ എക്സാം പ്രാക്ടീസുകൾ കൃത്യമായിട്ട് ചെയ്യണം. അത് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുണ്ടായ പോസിറ്റീവായ മാറ്റമാണ്. പണ്ട് എക്സാം എഴുതിയ ആളുകൾക്ക് അറിയാൻ പറ്റും, രണ്ടായിരത്തി ഇരുപതിലെ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള കറണ്ട് അഫയേഴ്സ് അതാണ് ആനുകാലികം എന്ന് പറഞ്ഞ് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്നൊരു ചേഞ്ച് ഉണ്ടായി. ഇപ്പോൾ ജൂലൈ മാസത്തിൽ അല്ലെങ്കിൽ ജൂൺ മാസത്തിൽ നടക്കുന്ന എക്സാം ആണെങ്കിൽ അതിന് രണ്ട് മാസം മുമ്പ് വരെ മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ വരെയുള്ള നടന്ന ആനുകാലിക സംഭവങ്ങൾ പരീക്ഷകളിൽ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പിറകിലേക്ക് പോയുള്ളൊരു പഠനം കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെടുത്തി നമുക്ക് ചെയ്യേണ്ടി വരുന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ പോകുന്ന ആളുകൾ എന്ത് ചെയ്യണം, ഒരുപാട് പിറകിലേക്ക് പോയുള്ള കറണ്ട് അഫയേഴ്സ് നിങ്ങൾ പഠിക്കേണ്ട. പക്ഷേ ഇപ്പോൾ നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ ന്യൂസ് പേപ്പറുകളിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സ് ആണെങ്കിൽ ഏറ്റവും ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കറണ്ട് അഫയേഴ്സ്, ആഗസ്റ്റ് മുതലുള്ള കറണ്ട് അഫയേഴ്സ് ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. പഠിച്ചു തുടങ്ങുന്ന ആളുകൾ ഒരു ഉപദേശമായിട്ട് പറയാം, ഇപ്പോഴേ നിങ്ങൾ ന്യൂസ് പേപ്പറുകളൊക്കെ വായിച്ച് അതിലെ കറണ്ട് അഫയേഴ്സ് മാർക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ടോപ്പിക്കായിട്ട് മാറില്ല. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന അടുത്ത മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നിലവാരമാണ്. നിങ്ങൾക്കറിയാം, ഓരോ പരീക്ഷ കഴിയും തോറും നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നിലവാരം മുകളിലേക്ക് മുകളിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലും യാതൊരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. അതിലും വലിയൊരു വ്യത്യാസം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗാർത്ഥികൾ, പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടുമെന്നുള്ളതാണ്. അതെൻ്റെ ഒരു പ്രഡിക്ഷനാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇത്രയും എക്സാം വന്നിട്ട് പോലും നിലവിൽ ഇഷ്ടം പോലെ എക്സാം അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, എന്നിട്ടും നമ്മൾ ആരും അത്ര എന്താണ് അയ്യോ നമുക്ക് പോലും കോഴ്സുകളാണെങ്കിൽ പോലും നമ്മൾ വലുതായിട്ട് കോഴ്സുകൾ പോലും എടുക്കുന്നത് കാരണം പൊതുവേ ഒന്നും എന്താണ് ആളുകൾ മടുത്തേക്കുന്ന ഒരു സംഭവം, ഒരു മൂന്ന് വർഷം നാല് വർഷം കൂടുമ്പോൾ നിൽക്കുന്ന നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇങ്ങനെ ഒരു മടുപ്പുണ്ടാവും. ആ മടുപ്പുണ്ടായി കുറേ ആളുകൾ അങ്ങ് മാറി അങ്ങ് പോകും. എന്നിട്ട് എന്ത് ചെയ്യും, പിന്നെ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വീണ്ടും പുതിയ കുറേ ആളുകൾ അടിച്ചു കയറും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഡിസംബർ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കുറേ അധികം ആളുകൾ ഇത്തവണ നമ്മുടെ C P O W C P O പരീക്ഷ എഴുതാനുണ്ടാവും. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് പുതിയ കുട്ടികൾ, ചില കുട്ടികൾ ഇപ്പം മാറ്റം എന്ന് പറഞ്ഞാൽ പി എസ് സി നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അത്തരത്തിൽ കുട്ടികൾ ഒരുപാട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കട്ട് ഓഫ് കൂടും. അതല്ലെങ്കിൽ അതിന് പകരമായിട്ട് അത് മനസ്സിലാക്കുന്ന പി എസ് സി, അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയാണ് പി എസ് സി പോകുന്നത്. പി എസ് സി മണ്ടന്മാരൊന്നുമല്ല പി എസ് സിക്കകത്തിരിക്കുന്നവർ. അവർ ചോദ്യ പേപ്പറിന്റെ നിലവാരവും കൂട്ടാൻ സാധ്യതയുണ്ട്. സോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ മാർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യ പേപ്പർ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എന്തിനാണ് വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് സ്പെഷ്യൽ ടോപ്പിക്ക് പാടായിരിക്കും, ടൈം മാനേജ്മെന്റ് ഞാൻ കൃത്യമായിട്ട് പാലിക്കണം, കറണ്ട് അഫേഴ്സ് ഞാൻ ഇങ്ങനെയാണ് പഠിക്കേണ്ടത്, ചോദ്യ പേപ്പറിന്റെ നിലവാരം കൂടുതലായിരിക്കും, ആപ്ലിക്കേഷൻസിന്റെ എണ്ണം കൂടുതലായിരിക്കും, അതുകൊണ്ട് ഞാൻ കൂടുതൽ നന്നായി പഠിക്കണം. ഇത്തരത്തിലുള്ളൊരു ധാരണ കൂടി വെച്ചുകൊണ്ട് വേണം നിങ്ങൾ പരീക്ഷയ്ക്കായിട്ട് തുടങ്ങാൻ. നിങ്ങളിപ്പോൾ തുടങ്ങിയ ആളുകളാണ്, കുറേ ആളുകൾ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ നല്ല കാര്യമാണ് ഇപ്പോഴേ തുടങ്ങുന്നത്, വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും റാങ്കിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ തുടങ്ങുന്ന ആളുകൾ വെറുതെ ഒരു ബോധമില്ലാതെ പഠിച്ചു പോയിട്ട് കാര്യമില്ല. എന്താണ് ചുറ്റും നടക്കുന്നത്, എന്തായിരിക്കും ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൻ്റെ എക്സാമിൻ ടൈമിൽ നടക്കുന്നതെന്നൊരു ധാരണ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഇനി ഇതല്ലാതെ മറ്റെന്തെങ്കിലും പോയിന്റ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ചാനലും ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കാം.